അപ്പൊ നമസ്കാരം, വീണ്ടും സുരേഷ് ഗോപി അല്ലേ? അയാളൊരാറ്റം കോമഡി തന്നെ കേട്ടോ. അയാൾ വരുന്ന സ്റ്റൈലൊക്കെ നോക്കി. എന്താല്ലേ, പിണറായി വിജയൻ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാലേ പ്രശ്നമല്ലേനു. അത് വലിയ പ്രശ്നമാണ്. പിണറായി വിജയൻ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. സുരേഷ് ഗോപി പിടിച്ച് തള്ളി മാറ്റിയാൽ അത് പ്രശ്നമല്ല. ആലോചിച്ച് നോക്കി അല്ലേ? എന്നിട്ട് സുരേഷ് ഗോപി പറയുന്നെന്ന് കേട്ടു.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ്.
എന്നാ ലോക്സഭയിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ലോക്സഭയിലെ കാര്യം ചോദിക്കുക. മൂപ്പർ ഏടുന്നാണോ ഇറങ്ങി വരുന്നത് ആർത്ത കാര്യം ചോദിക്കാൻ പാടുള്ളൂ. മൂപ്പർ ഇപ്പൊ കക്കൂസം ഇറങ്ങി വരികയാണെങ്കിൽ നമ്മൾ തീട്ട എങ്ങനെ ഉണ്ടായിരുന്നത് മൂപ്പരോട് ചോദിക്കാൻ പറ്റും. തീട്ടത്തിന്റെ നീളെത്ര, നീളത്തിന്റെ വണ്ണെത്ര, ഏഹ് കളർ എന്താന്നുള്ളതൊക്കെ മൂപ്പരോട് ചോദിക്കാൻ പറ്റൂ അല്ലേ? ഏതായാലും മൂപ്പരെ ഭരണങ്ങാനത്ത് കയറ്റി വെച്ച സുജയ പാർവതി, സുജയ പാർവതി എന്തോ റിയൽ ഹീറോ ഒക്കെ ആയിരുന്നു. സുജയ പാർവതി ഈ സുരേഷ് ഗോപിനെ പറയും പറ്റി പറയുമ്പോൾ പതിനായിരം നാവ്. ആ സുജയ പാർവതി ഒന്ന് പറഞ്ഞു നോക്ക്, പറഞ്ഞൊന്ന് കേട്ടു നോക്ക്.
എന്ന്.
അദ്ദേഹം എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്.
അതാണ് അതിന്റെ കൃത്യം. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടേൻ്റെ കാര്യം ചോദിക്കുക അല്ലേ? കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കക്കൂസിൻ്റെ കാര്യം ചോദിക്കുക. എന്തൊരവസ്ഥ അല്ലേ? ഈ ഇവരൊക്കെ പൊതുപ്രവർത്തകരല്ലേ, മന്ത്രിമാർ, പ്രത്യേകിച്ച് മന്ത്രിയല്ലേ, കേന്ദ്രമന്ത്രിയല്ലേ, രാജ്യത്തെ പല കാര്യങ്ങളെ പറ്റി ചോദിക്കാനുണ്ടാവും. അയാൾ പോലെ ഇരുന്ന് ഇറങ്ങി വരുന്നതൊക്കെ ചോദിക്കാൻ പറ്റുമോ? നോക്കാൻ പറ്റുമോ അല്ലേ? ഇപ്പൊ ഈ ഗ്യാസിന്റെ വില കൂടിയതിനെ പറ്റി ഇയാളോട് ചോദിക്കണേ, ഇപ്പൊ ഇയാളെ അടിച്ച് ഗ്യാസ് കുറ്റീൻ്റെ ഉള്ളിൽ കയറ്റേണ്ടി വരുമല്ലോ. അല്ലാണ്ട് ഇയാളോട് ഗ്യാസിന്റെ വില ചോദിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ഇന്ത്യയിൽ ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടായി, യുദ്ധത്തെ കുറിച്ച് ഇയാളോട് ചോദിക്കാൻ പറ്റുമോ? ഇയാളൊരു കേന്ദ്രമന്ത്രിയാണ്, ഇയാളെ കുറിച്ച് ഇയാളോട് ചോദിക്കാൻ പറ്റുമോ? കാരണം ഇയാൾ യുദ്ധമുഖത്ത് നല്ലല്ലേ വരുന്നത്. എന്തൊരു ദുരന്തല്ലേ ഇയാൾ എന്നും ഇങ്ങനെ ഓരോ. ഏതായാലും ട്രോളന്മാർക്ക്, ട്രോളുകളുടെ രാജകുമാരനാണ് സുരേഷ് ഗോപി. ട്രോളന്മാർക്കെന്നും ഒരു ഇത്. ഏതായാലും ഇത് സുരേഷ് ഗോപിയുടെ ഇത്തരം സാധനങ്ങളെ എപ്പിസോഡ് എപ്പിസോഡാക്കി ഇറക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരുപാടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് മൂപ്പര് പിന്നെ ഒരു പതാകയായിട്ട് പോയില്ലേ, പിന്നെ കയ്യിലേന്തി അയാളത് റീൽസിനായിട്ട് ചെയ്തതാണ് പോലും. അല്ലാണ്ട് അയാൾ നടന്നു വന്നപ്പോൾ ആരും എടുത്തിട്ട് അത് റീൽസ് ആക്കിയല്ല, അയാൾ റീൽസ് എടുക്കാൻ വേണ്ടി ചെയ്തതാ. ആ വീഡിയോ വരെ പുറത്തായിട്ടുണ്ട്. എന്തായാലും ഇയാളെ കൊണ്ടാവൂല. തൃശ്ശൂരുകാർക്ക് ഏതായാലും ഒരു ബിഗ് സല്യൂട്ട്.